Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ആഘോഷിക്കാൻ ഒരുപാട് വേദികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണഫലം സമ്മാനങ്ങൾ പ്രതീക്ഷിക്കാതെ. തൃക്കേട്ട നക്ഷത്രത്തിലുള്ളവർ ആഘോഷപ്രിയരാണെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ വിനയം കാണിക്കും. രണ്ട് മനോഭാവത്തോടെയാണ് കാര്യങ്ങൾ നടത്തുക. ജീവിത പങ്കാളിയെ തൻ്റെ വരുതിയിൽ നിർത്തി കാര്യങ്ങൾ നടത്താൻ ഇവർ മിടുക്കരായിരിക്കും. തന്നിൽ അലിഞ്ഞു ചേർന്നവരെ പോലും ബുദ്ധിപരമായ നീക്കത്തിലൂടെ മാറ്റി നിർത്താനുള്ള കഴിവിനുടമകളായിരിക്കും. തൻ്റെ സൗന്ദര്യത്തിലും കഴിവിലും അഹങ്കരിക്കും. വിട്ടുവീഴ്ച ചെയ്ത കാര്യങ്ങൾ നേടിയെടുക്കും. അതിനി ഇഷ്ടമില്ലാത്ത വഴിയാണെങ്കിൽ പോലും ഇറങ്ങിച്ചെല്ലാൻ മടി കാണിക്കുകയില്ല. ആവശ്യമുള്ളവരെ അടുപ്പിക്കാനും ആവശ്യം കഴിഞ്ഞാൽ അകറ്റി നിർത്തുവാനുമുള്ള കഴിവുള്ളതുകൊണ്ട് തന്നെ ഇവരോടടുപ്പം കൂടുന്നവർക്ക് എന്നും മനസ്സിന് വേദനയായിരിക്കും. സ്വന്തം സന്താനങ്ങളുടെ ഉയർച്ച ലക്ഷ്യമാക്കി പ്രവർത്തിക്കും. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഇവർക്ക് ആത്മാർത്ഥമായ സുഹൃത്തുക്കളോ ബന്ധുക്കളോ കുറവായിരിക്കും. നാട്യത്തിലൂടെ ഉണ്ടെന്ന ഭാവം മാത്രമായിരിക്കും. നല്ല വർഷമാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.